നമസ്കാരം, വണക്കം and welcome to my channel. Kunchoos family vlogs യൂട്യൂബിൽ ഇപ്പോൾ വൈറലാണ്. കഴിഞ്ഞ ദിവസം ഇവരൊരു വീഡിയോയുമായിട്ട് വന്നിരുന്നു. അപ്പോൾ ധാരാളം ഫോളോവേഴ്സ് ഉണ്ട് കുഞ്ചൂസ് ഫാമിലി വ്ലോഗ്സിന്. അതിൽ സ്വന്തം അനുഭവത്തിനെ കുറിച്ചിട്ട്, അതായത് മോശപ്പെട്ട ഒരു അനുഭവം നേരിടേണ്ടി വന്ന ഒരു സംഭവമായിട്ടാണ് കഴിഞ്ഞ ദിവസം Kunchoos family vlogs video share ചെയ്തിരുന്നത്.
ആണോ? നീ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചതാണോ നീ? ഇത്ര പുഴുത്ത ജന്മമായിട്ട് എന്തിനാണ് നീ ജീവിക്കുന്നത്? നിനക്ക് കിട്ടും, ദൈവം നിനക്ക് ഇതിന് മറുപടി തരാതിരിക്കില്ല. നിനക്ക് ഇതുപോലെ ഒരു ജീവിതം നിനക്കുണ്ടെങ്കിൽ നീ അത് അനുഭവിക്കും, ഉറപ്പാണ്. അന്ന് നീ പശ്ചാത്താപം തോന്നും നിനക്ക്. ഇങ്ങനെ ഒരാളുടെ
ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു സങ്കടമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇത്രയും പറ്റാത്ത സങ്കട.
സഹിക്കാൻ പറ്റാത്ത അത്രയും മോശമായൊരു വീഡിയോ ആണ്. കാരണം നമ്മളത് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഇത്ര കാലങ്ങളായി, 2-3 വർഷത്തിനടുത്തായി നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. ഇതുവരെ നമുക്ക് ഈ രീതിക്ക് ഇത്രയും മോശമായിട്ടൊരു കമന്റ് വന്നിട്ടില്ല.
സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഇവർ ചെയ്ത വീഡിയോയ്ക്ക് താഴെ കമൻസിൽ ആരോ ഫേക്ക് ID വെച്ചിട്ട് വളരെ മോശപ്പെട്ടതും ക്രൂരമായിട്ടുള്ള ഒരു കമൻ്റ് ഇട്ടിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മോശമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അതിലെനിക്ക് രസിത പറഞ്ഞിട്ടൊരു
ഇത് ആ ഒരു വ്യക്തിയോടും ആ വ്യക്തിയോടും മാത്രമുള്ള മറുപടിയാണ്.
അപ്പൊ
ബാക്കിയുള്ളവർക്കൊന്നും ഇതിലൊരു വിഷമം തോന്നരുത്. കാരണം നമ്മളിത് പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവോ അല്ല, ഒരു മനുഷ്യൻ എന്നുള്ള രീതിക്കുള്ള പരിഗണന വെച്ച് നമ്മൾ ഇതിന് മറുപടി പറയുകയാണ്.
മനുഷ്യനല്ല, അപ്പോ
അപ്പോൾ മറ്റുള്ളവർക്കാർക്കും വിഷമം തോന്നരുത്. പറഞ്ഞു
ക്ഷമിക്കുക തന്നെ. പ്രസീത വേഗം വിധവയാകട്ടെ എന്ന്. അതാണ് മൂപ്പത്തിയരുടെ ഏറ്റവും വലിയ പ്രശ്നം, സ്വപ്നമാണ്.
ഏറ്റവും വലിയ സ്വപ്നമാണ് ജീവിതാഭിലാഷം എന്നൊക്കെ പറയില്ലേ, അന്ത്യാഭിലാഷം അതാണ് 37.
എന്താ ഞാൻ പെട്ടെന്ന് വിധവയാവട്ടെ എന്നാണ് മൂപ്പത്തേര് പറയുന്നത്. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അമ്മയായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ടോ, ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയാലോ, ഞാൻ 17 വയസ്സിൽ എൻ്റെ എന്താ കെട്ടിയവൻ അങ്ങനെയല്ല എൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നതാ. അപ്പൊ ഞങ്ങൾ 18 വർഷം കഴിഞ്ഞ് 19-ാമത്തെ വർഷത്തേക്കാണ് പോണത്. ഇണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്, പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഒരു ജീവിതത്തിൽ വേണമല്ലോ. ഇന്ന് നമ്മൾ പ്രസിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അനിയട്ടുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ എനിക്ക് വലിയ ധൈര്യമോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. എന്നെ അറിയണ എല്ലാവർക്കും അറിയാം ഞാൻ എന്താണ്. കാരണം കാണുമ്പോൾ ഈ വലിപ്പം മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു അമ്മയായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു പേറ്റുനോ പറഞ്ഞിട്ടുണ്ടോ?
കുഞ്ചൂസ് ഫാമിലിയിലെ ചേച്ചിയുടെ പേര് വന്നിട്ട് പ്രസീത എന്നാണ്. അപ്പോൾ മോശമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ക്രൂരമായിട്ടുള്ളൊരു കമൻറ്റ് ശത്രുക്കൾക്കെതിരെ പോലും ആരും പറയാൻ മടിക്കുന്ന രീതിയിലായിരുന്നു കമൻസ്.
ഇന്ന് വേണ്ട, പേറ്റെന്ന് പറയുമ്പോൾ അറിയൊന്നും വേണ്ട. ഒരു മക്കളെ സ്നേഹിക്കണ ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ ഒരു പുരുഷനും ഏതൊരു കുട്ടീനെ കാണുമ്പോഴും എൻ്റെയാണ് എന്നുള്ളൊരു ചിന്ത വരും. നമ്മൾ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ എടുക്കാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടാവോ? എടുക്കാതിരിക്കില്ല. അവർക്ക് ആ ഒരു മനസ്സുള്ളവരെടുക്കും. അപ്പോൾ എന്താ, ഞാൻ വിധവയായി കഴിഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ 3 മക്കള്, നിങ്ങൾക്ക് എന്താണ് ഗുണം കേട്ടോ?
എന്താണ് അതുകൊണ്ടുള്ള ഗുണം? അതുകൊണ്ട് കിട്ടാൻ പോണത്
ഞാൻ വിധവയായിട്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം?
അതിനല്ല ഗുണം അറിയേണ്ടത് എന്താണ് അതിന്റെ ഗുണം?
നിങ്ങളുടെ ആങ്ങളെ കൊണ്ട് എന്നെ കെട്ടിക്കാനാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടിയോനെയും കൊണ്ട് എന്നെ കെട്ടിക്കാനാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ അവിടെ ആരെങ്കിലും വെച്ചിട്ട് എന്നെ കെട്ടിക്കാനാണോ? ഞാൻ വിധവയാവുന്നതുകൊണ്ട് നിങ്ങൾക്കുള്ള ഗുണം എന്താണ്?
ഈ സഹജീവികളോടൊരു സഹാനുഭൂതി ഉണ്ടാവും. എന്ത് കാട്ടിയിട്ടാണ് ഈ രീതിക്ക് വർത്താനം, ഈ രീതിക്ക് കമന്റ് ഇടുമ്പോൾ എന്ത് കാട്ടിയിട്ടാണ്? എന്താണ് നമ്മൾ കാണിച്ച തെറ്റെന്താണ്? എന്താണ് നമ്മൾ കാണിക്കുന്ന തെറ്റെന്താണ്? നമ്മളൊരു കുടുംബം ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ കഴിഞ്ഞു പോകുന്നതാണോ തെറ്റ്? ഇത്ര സഹിക്കാൻ പറ്റാത്ത രീതിക്ക് എന്താണ് ആ വ്യക്തിക്ക് കിട്ടിയ മെസ്സേജ്? ഒരു കുടുംബത്ര സന്തോഷമായിട്ട് പോകുന്നല്ലാതെ എന്താണ് ഇത്? എന്ത് തെറ്റാണ് നമ്മളിതിൽ കാണിക്കുന്നത്? ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? ആരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടോ? എന്താണ് ചെയ്യുന്നത്? ഇത്ര സഹിക്കടാൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾക്ക് ഇത്ര പറ്റിയത്? എന്താണ് ഇങ്ങനെയൊക്കെ കാണണം? നിങ്ങൾ
പോണുള്ള കമന്റാണ് കേട്ടോ. ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. പ്രസിയുടെ 3 മക്കളെ പച്ചയ്ക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കണം. അച്ചു അമ്മുവിനെയും ചുമന്ന കഷ്ണമായി വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തണമെന്ന്. എന്താണ് എനിക്ക് എന്ത് നീ ഒരമ്മയാണ്.
എന്ത് കർമ്മം പിടിച്ചോളെ, നീ ഒരു മനുഷ്യത്തി തന്നെയാണോ? ആണോ?
അപ്പോൾ ഈ ഫേക്ക് ID ആരുടേതാണെന്നൊന്നും അറിയില്ല. അത് സ്ത്രീയാണോ പുരുഷനാണോ ഇതൊന്നും അറിയില്ല. വിധവയാകേണ്ട മരിക്കേണ്ട നീ എന്നുള്ള രീതിയിലൊക്കെയാണ് കമൻസ് വന്നിരിക്കുന്നത്. ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ തുറന്ന് പറഞ്ഞ ഒരു വീഡിയോ ആയിരുന്നു പ്രസീത ഇട്ടിരുന്നത്.
നീ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചതാണോ നീ? ഇത്ര പുഴുത്ത ജന്മമായിട്ട് എന്തിനാണ് നീ ജീവിക്കുന്നത്? നിനക്ക് കിട്ടും, ദൈവം നിനക്ക് ഇതിന് മറുപടി തരാതിരിക്കില്ല.
ഒരു പക്ഷേ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത് പുറത്തു നിന്നും ഉള്ള ഒരാളാകാൻ സാധ്യത കുറവാണ്. പിന്നെ ഇവർ നന്നായി കാണാൻ ആഗ്രഹിക്കാത്ത അടുപ്പമുള്ള ആരെങ്കിലും ആയിരിക്കും, നല്ല പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കാനാണ് സാധ്യത. മാത്രമല്ല പ്രസീതയെ പോലെയുള്ള കുട്ടികളെ ഇന്നത്തെ കാലത്ത് കാണാൻ വളരെ പ്രയാസമാണ് എന്നാണ് ധാരാളം പേര് ഇവരെക്കുറിച്ച് പറയുന്നത്. കാരണം കൂട്ടു കുടുംബത്തെ ഒത്തൊരുമിച്ച് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഇവരൊക്കെ മുമ്പോട്ട് പോകുന്ന രീതിയിലുള്ളൊരു കുടുംബമാണ് പ്രസീതയുടേത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഇതുപോലെ ഇതൊക്കെ കണ്ട് സഹിക്കാൻ വയ്യാതെ ആരോ ഇങ്ങനൊരു കമൻറ്റ് ഇട്ടതാകാനാണ് സാധ്യത.
നിനക്ക് ഇതുപോലൊരു ജീവിതം നിനക്കുണ്ടെങ്കിൽ നീ അത് അനുഭവിക്കും, ഉറപ്പാണ്. അന്ന് നീ പശ്ചാത്താപം തോന്നും നിനക്ക്. ഇങ്ങനെ ഒരാളെങ്കിലും പറഞ്ഞല്ലോ ദൈവം അതിനാണ് ഞാൻ അനുഭവിക്കുന്നത് എന്നുള്ളത് നീ ഒരു പ്രാവശ്യമെങ്കിലും നിനക്കത് ഉണ്ടാവും നിന്റെ ജീവിതത്തിൽ. ദൈവം നിനക്കത് തരാതിരിക്കില്ല. കാരണം നമ്മൾ ഒരു വിധത്തിലും നിന്നെ ദ്രോഹിച്ചിട്ടില്ല. ഞങ്ങൾ എങ്ങനെ നിന്നെ ദ്രോഹിച്ചത്? നീ ആരോ ആയിക്കോട്ടെ, നിന്നെ ഏത് രീതിക്ക് ഞങ്ങൾ ദ്രോഹിച്ചത്?
ഏട്ടാ, ഈ ID എടുക്കാൻ പറ്റുമോ?
എല്ലാം അതിനെടുക്കാൻ പറ്റും. അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചില്ലേ, അതിനെല്ലാം എടുക്കാൻ പറ്റും. അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ നമ്മളത് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിക്കെല്ലാം നമ്മളത് ചെയ്യും. അവസാനം ആ വ്യക്തിനെ പുറത്തെത്തിക്കാൻ പറ്റിക്കഴിഞ്ഞല്ലേ അതിന്റെ കൃത്യമായിട്ട് അവളെ നമ്മൾ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യും. പറ്റുന്ന രീതിക്ക് അവരെ മുഖം എന്താണെന്നുള്ളത് നമ്മൾ കാണിക്കും, ഉറപ്പാ.
ഉറപ്പായിട്ടും ഞങ്ങള്
അതിനൊരു അവസരം
പരിചയക്കാരാരെങ്കിലും മിക്കവാറും വൈരാഗ്യം കൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. ഇതുപോലുള്ള കമൻസൊക്കെ കാണുമ്പോഴേക്കും ഇവരുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചു കാണും.
എന്ന്. ആരായാലും ഇതുപോലെയുള്ളൊരു കമൻറ്റ് കേൾക്കുകയാണെങ്കിൽ മനസ്സ് തകർന്നു പോകും. പിന്നെ ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയെങ്കിലും ഇവർ ചാനലൊക്കെ നിർത്തി പോവുകയാണെങ്കിൽ പോകട്ടെ എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കമൻസ് ചെയ്യുന്നത്. മാത്രമല്ല, ഇതൊക്കെ കണ്ടാലും ഇതൊന്നും മനസ്സിലൊന്നും തട്ടാതെ ഇതുപോലെ തന്നെ മുമ്പോട്ട് ധൈര്യമായിട്ട് പോകുന്നതായിരിക്കും പ്രസീതയെക്കുറിച്ച് പറയുമ്പോഴേക്കും ഏറ്റവും നല്ല ഒരു മാർഗം. പിന്നെ ഇവരുടെ മക്കളെ കുറിച്ചിട്ട് പറയുന്നത് കേൾക്കുമ്പോഴേക്കും അത് ഇങ്ങനെയൊക്കെ ആർക്കാണ് പറയാൻ സാധിക്കുന്നത് എന്നുള്ള തോന്നൽ, മനസ്സ് ഞെട്ടിപ്പോവും ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും. ഇവരെക്കുറിച്ച് പറയുന്നത് പോലും ഇവർ ക്ഷമിക്കുകയാണെങ്കിൽ ഇവരുടെ മക്കളെ കുറിച്ചിട്ടുള്ളൊരു കമൻസ് അത് കേൾക്കുകയാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റില്ല, ക്ഷമിക്കാനും പറ്റില്ല. മാത്രമല്ല, ഇതൊക്കെ പറയുന്നത് എന്തെങ്കിലും ഈ സൈക്കോ പ്രോബ്ലം ഉള്ള പോലത്തെ ആരെങ്കിലും ആയിരിക്കാനാണ് സാധ്യത. സാധാരണയായിട്ടുള്ള ഒരു ആൾക്ക് ഇതുപോലെയുള്ള കമൻസ് ഒന്നും ഒരിക്കലും ഇടാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വന്നിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് തന്നെ അടുത്തുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുകയും ഇതുപോലുള്ള പബ്ലിക്കായിട്ട് പരസ്യമായിട്ട് എല്ലാവരും കാണത്തക്കനെയുള്ള ഇങ്ങനത്തെ കമൻസൊക്കെ ഇടുകയും ചെയ്യുന്നതൊക്കെ വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്നുള്ളത് പറയാതെ വയ്യ. അതായത് ഈ സാമൂഹിക മായിട്ടുള്ള ഇങ്ങനത്തെ ഉള്ളൊരു സോഷ്യൽ പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് ഇതുപോലെയുള്ള ബാഡായിട്ടും ക്രൂവലായിട്ടുമുള്ള കമൻസൊക്കെ ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇടാൻ സാധിക്കുന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇതുപോലെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. ബോഡി ഷേമിങ് പോലെ ഇതുപോലെ ക്രൂവലായിട്ടുള്ള വാക്കുകൾ കൊണ്ട് അടുത്തവരുടെ മനസ്സ് വേദനിപ്പിക്കുവാനും അതൊക്കെ എന്തെങ്കിലും സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഒക്കെ ഉള്ള ഒരു സാഡിസ്റ്റുകൾക്ക് മാത്രമേ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേര് ഈ സംഭവത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ടാകും. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇവർ പാകം ഇവർക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു വ്ളോഗറൊന്നും ആണെന്ന് തോന്നുന്നില്ല. അവരുടെ കഴിവിനനുസരിച്ചിട്ട് അവർ ഓരോരോ വീഡിയോസൊക്കെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പോകുന്ന ആ രീതിയിലുള്ള വീഡിയോസൊക്കെയാണ് ഇവർ അപ്ലോഡ് ചെയ്യുന്നത്. അവരവരുടെ പാട്ടിന് അവരുടെ ഇഷ്ടത്തിന് മുമ്പോട്ട് പോകട്ടെ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇതുപോലുള്ള കമൻസൊക്കെ ഇടാനായിട്ടുള്ള എന്താണ് കാരണം എന്നുള്ളത് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻസിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ധാരാളം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും ഇങ്ങനെ ഓരോരോ ദിവസവും കണ്ടുവരുന്നത് കൊണ്ട് ഇതിനെക്കുറിച്ച് കണ്ടപ്പോഴേക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അടുത്തത് ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.